നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന രണ്ട് വിഷയങ്ങളാണ്. SIR-ഉമായി ബന്ധപ്പെട്ട ഒരു തെറ്റിദ്ധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പരക്കുന്നുണ്ട്. SIR-ൻ്റെ ഫോം SIR-ൽ നിന്ന് പുറത്താക്കുന്ന ആളുടെ പേരുകളെല്ലാം വന്നിട്ടുണ്ടെന്ന് തരത്തിലുള്ള ഒരു മെസ്സേജുകളും അതിൻ്റെ ലിങ്കും ഗ്രൂപ്പിൽ വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അതുപോലെ തന്നെ SIR-ൽ 23-ാം തീയതി ആണ് ഇതിൻ്റെ കരട് വോട്ടർ പട്ടിക പുറത്തു വരിക. അങ്ങനെ വോട്ടർ പട്ടിക പുറത്തു വന്നു കഴിഞ്ഞാൽ ആരെല്ലാമാണ് പുറത്താവുക? ഇങ്ങനെ പുറത്തായ ആളുകൾക്ക് വീണ്ടും SIR-ൻ്റെ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ആവശ്യമുള്ള രേഖയാണ് അവരുടെ ജനന സർട്ടിഫിക്കറ്റ്. അവരുടെ ജനനം തെളിയിക്കുന്ന രേഖയായ ജനന സർട്ടിഫിക്കറ്റ് അത്യാവശ്യമായിരിക്കും. എത്ര പ്രായമുള്ള ആളുകൾക്കും എങ്ങനെയാണ് പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് SIR-ഉമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ SIR-ഉമായി നടപ്പിലാക്കി വരികയാണ്. എലിമിനേഷൻ ഫോം കൊടുക്കാനുള്ള അവസാന തീയതി 2 ദിവസം മുമ്പ് കഴിഞ്ഞു. ഇനി കരട് വോട്ടർ പട്ടികയാണ് വരുന്നത്. കരട് വോട്ടർ പട്ടിക ഈ മാസം 23-ാം തീയതിയായിരിക്കും കരട് വോട്ടർ പട്ടിക വരിക. ആ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് എത്ര ആളുകൾ പുറത്തായിട്ടുണ്ടെന്ന് നമുക്ക് അപ്പോൾ മാത്രമാണ് അറിയാൻ സാധിക്കുക. ആരെല്ലാമാണ് നമ്മൾ രേഖകൾ ഹാജരാക്കേണ്ടി വരിക, ആരെല്ലാമാണ് മറ്റു നടപടിക്രമങ്ങൾക്ക് പൂർത്തിയാക്കേണ്ടി വരിക എന്നതെല്ലാം നമുക്ക് 23-ാം തീയതി മാത്രമാണ് വരിക. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകളിലെല്ലാം ഒരു ലിസ്റ്റ് വരുന്നുണ്ട്. ആ ലിസ്റ്റ് സംഭവം കരട് വോട്ടർ പട്ടികയിൽപ്പെട്ട ലിസ്റ്റല്ല. SIR form നമ്മൾ BLOമാർക്ക് കൈമാറി കഴിഞ്ഞതിന് ശേഷം BLOമാർ അത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് BLO upload ചെയ്യാത്തവരുടെ ഫോം മാത്രമാണത്. ബാക്കിയുള്ള എല്ലാ ആളുടെയും ഫോം BLO upload ചെയ്തിട്ടുണ്ട്. BLO ഒന്നാം ഘട്ടമായ BLO upload ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, മറ്റു ചില ആളുകളെ BLOമാർക്ക് കണ്ടെത്താൻ സാധിക്കാത്തതുണ്ട്, മറ്റു ചില ആളുകൾ താമസം മാറി വിവാഹം കൊണ്ടോ വീട് മാറ്റം കൊണ്ടെല്ലാം താമസം മാറി പോയ ആളുകളുണ്ട്. എന്നിങ്ങനെ ഈ ആളുകൾക്കെല്ലാം BLOക്ക് അത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ BLOക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്ത ആളുടെ പേര് മാത്രമാണ് ഇപ്പോൾ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നുള്ള രൂപത്തിലുള്ള വരുന്നത്. എന്നാൽ ഇനി നമ്മൾ കൊടുത്ത BLO update ചെയ്ത സാധനങ്ങളിൽ SIR-ുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മുടെ ഫോം പരിശോധിക്കുകയും അതിലെന്തെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ അതെല്ലാം നോക്കി ഈ മാസം 23-ാം തീയതി മാത്രമാണ് കരട് വോട്ടർ പട്ടിക വരിക. അതിനുശേഷം മാത്രമായിരിക്കും നമ്മൾ എത്ര ആളുകളായിരിക്കും രേഖകൾ ഹാജരാക്കേണ്ടി വരിക, എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ പേര് ഒഴിവാക്കിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ അപ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കുക. ഇപ്പോൾ BLOക്ക് കണ്ടെത്താൻ സാധിക്കാത്ത ആളുകൾ, മരണപ്പെട്ട ആളുകളുടെ പേരുകൾ മാത്രം BLO ഒഴിവാക്കിയതാണ്, അല്ലാതെ അത് SIR-ഉമായി ബന്ധപ്പെട്ട കാര്യമല്ല.
ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ജനന സർട്ടിഫിക്കറ്റാണ്. നമുക്കറിയാം, ഏകദേശം ഒരു 2000-ന് മുമ്പ് ജനിച്ച 2000-ന് ശേഷമോ ജനിച്ച ആളുകൾക്കെല്ലാം അവരുടെ ജനന സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്. 1970-ന് ശേഷം ജനിച്ച ആളുടെ എല്ലാം കൈകളിലും അവരുടെ ജനന സർട്ടിഫിക്കറ്റ് അവരുടെ കൈവശമുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിൽ അവരുടെ ജനന സർട്ടിഫിക്കറ്റ് കൈവശമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം. ഏതെങ്കിലും ഒരു സമയത്ത് അവർ ജനനം രജിസ്റ്റർ ചെയ്തിട്ട ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നാൽ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും ഒരു 40 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കൊന്നും പ്രത്യേകിച്ച് ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ജനനം രജിസ്റ്റർ ചെയ്യാൻ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്. അതിനവർക്ക് വേണ്ടത് ആ പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്നോ അല്ലെങ്കിൽ ഒരു നോട്ടറി വക്കീലിൻ്റെ കയ്യിൽ നിന്നോ ജനനം രജിസ്റ്റർ ചെയ്തില്ല എന്നുള്ള സത്യവാങ്മൂലം, അതുപോലെ തന്നെ അവരുടെ പ്രായം തെളിയിക്കുന്ന അവരുടെ എന്തെങ്കിലും രേഖ, അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആവാം, അല്ലെങ്കിൽ SLC book ആകാം, അതല്ലെങ്കിൽ പാസ്പോർട്ട് ആകാം, ഇതിലേതെങ്കിലും ഒരു രേഖ, അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളുടെ മറ്റു മക്കളുടെ ജനനം സംബന്ധിച്ച വിവരങ്ങൾ, അതായത് ജനനം രജിസ്റ്റർ ചെയ്യുന്ന ആളുടെ മാതാപിതാക്കളുടെ മറ്റ് ജ്യേഷ്ഠാനുജന്മാരുടെയും പെങ്ങന്മാരുടെയും പേരുകളും അവരുടെ ജനനത്തീയതിയും അടക്കമുള്ള രേഖകൾ. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ഈ കാര്യങ്ങളുമായി നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം 45 ദിവസങ്ങൾ തന്നെ ഈ ജനനം രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നതും ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ജനനം ഏതെങ്കിലും സമയത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അതിൽ നിന്നും അതിൻ്റെ കോപ്പി ലഭിക്കും. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള പ്രിൻ്റഡ് കോപ്പി നമുക്ക് എല്ലാ ജനന സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. എങ്ങനെ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുക, കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യുക എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത ആളുകൾ ആ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജനനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതെങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്മുടെ ഇൻഫർമേഷൻ മീഡിയ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ആ വാട്സപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മറ്റ് നടപടിക്രമങ്ങളോ അതുപോലെ തന്നെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. നന്ദി, നമസ്കാരം.